ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകുന്നേരത്ത് ഞാൻ ചായ ഇടാനൊക്കെ തുടങ്ങുമായിരുന്നു. അപ്പോൾ കേശപ്പൻ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിന് എന്തെങ്കിലും ചായയുടെ കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം 2 ദിവസം മുമ്പ് ഞങ്ങൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കി കേട്ടോ. എനിക്ക് ഈ ഗോതമ്പ് ദോശ, ഈ ഗോതമ്പ് പുട്ട് അതൊന്നും ഭയങ്കര വലുത്. ഗോതമ്പ് പുട്ട് പിന്നെയും ചായയൊക്കെ ഒഴിച്ച് ഞാൻ കഴിക്കും കേട്ടോ. പക്ഷേ എങ്കിൽ ഈ ഗോതമ്പ് ദോശ എന്ന് പറഞ്ഞ സാധനമേ എനിക്ക് ഇഷ്ടമേ അല്ല. അതിൻ്റെ ഒരു മണമൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇവിടെ അങ്ങനെ ആർക്കും വലിയ ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്. അപ്പം നമ്മുടെ പണ്ട് നമ്മൾ ഗോതമ്പ് മാവിലെ ഇങ്ങനെ കൈ വെച്ച് ദോശക്കല്ലിൽ വെച്ച് പരത്തിയിട്ട് അതിൽ തേങ്ങയും പഞ്ചസാരയും വെച്ചിട്ട് മടക്കിയെടുക്കുമായിരുന്നു. നമ്മളെന്തോ ഓട്ടടയെന്നാണ് അതിന് പറയുന്നത്. അതിനെ നമ്മൾ വാഴയിലയിലുണ്ടാക്കും, അത് ഇലയപ്പം പോലെ ഉണ്ടാക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അതിനെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്, ദോശയ്ക്ക് കുഴയ്ക്കും, അല്ല ദോശയ്ക്ക് മാവ് കലക്കും പോലെ തന്നെ ഗോതമ്പ് ദോശ ഉണ്ടാക്കും പോലെ തന്നെ കലക്കിയിട്ട്, പിന്നെ അത്രയും ലൂസായിട്ടില്ല, കുറച്ച് കട്ടിക്ക് വേണം കേട്ടോ. ആദ്യം ഞാൻ മാവ് ഇങ്ങനെ ഒഴിച്ചപ്പോൾ ഇച്ചിരി ലൂസായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത് വീണ്ടും മാവ് ഇട്ടിട്ട് കുറച്ച് കട്ടിക്കാക്കി എടുത്ത് കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും മറിച്ചും തിരിച്ചും ഒന്ന് മൊരിച്ചൊക്കെ എടുത്തിട്ട് പിന്നെ ആ തേങ്ങയും കുറച്ച് പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തിട്ട് അതിനെ നടുക്ക് ഇങ്ങനെ സൈഡിൽ വെച്ചിട്ട് അതിനെ മടക്കി വെക്കുമല്ലോ നമ്മൾ ഇലയപ്പം, ഈ ഓട്ടടയെന്ന് പറയുന്ന അതുപോലെ തന്നെ അടയുണ്ടാക്കുന്നത് പോലെ തന്നെ മടക്കി വെച്ചിട്ട് നല്ല മൊരിച്ചെടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. എനിക്കാണെങ്കിൽ ഈ ഇലയപ്പത്തിനകത്തൊക്കെ തേങ്ങയും പഞ്ചസാരയും വെക്കുന്ന ഇഷ്ടം. ശർക്കര ചേർത്ത് വെക്കാറുണ്ടല്ലോ, പക്ഷേ എനിക്കതത്ര ഇഷ്ടമല്ല കേട്ടോ. ശർക്കരയും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് വെക്കണ ആ ഒരു മിക്സിങ് ഇഷ്ടമല്ല. അപ്പം ഞാൻ കുറച്ച് ഏറെ തേങ്ങ തിരുമ്മിയിട്ടുണ്ടായിരുന്നു, പക്ഷേ പഞ്ചസാര ഞാൻ കുറച്ചേ എടുത്ത് മിക്സ് ചെയ്തുള്ളൂ. ചിലപ്പം കൂടിപ്പോയി കഴിഞ്ഞാലേ മാവ് കുറച്ചെടുത്ത് പിന്നെ മാവെടുത്ത് കലക്കേണ്ടി വരും. തേങ്ങ പിന്നെ ഉപയോഗമില്ലല്ലോ പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത്. അപ്പോൾ കുറച്ച് തേങ്ങയിലേ ഞാൻ പഞ്ചസാര ചേർത്തുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, ഇങ്ങനെ രണ്ട് സൈഡും കൂടി മടക്കിയെടുത്തിട്ട് നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ കഴിക്കാൻ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യും. നമുക്കിനിപ്പം ഇലയപ്പത്തിന് ഇല പറിക്കാൻ പോവണ്ട, ഒന്നും ചെയ്യണ്ടല്ലോ. പിന്നെ അതുണ്ടാക്കി തീരാറായപ്പോഴത്തേക്കിന് ഞാൻ ദേ ചായക്കൊക്കെ വെച്ചു. ഈ സമയത്തേക്ക് കേശപ്പൻ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അവൻ അതിലിത്തിരി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവനെ വിളിക്കുന്നത്. ഈ ചെറുക്കനെ വിളിച്ചപ്പോഴത്തേക്കിനെ അവന് വേണ്ടാന്ന്, അവൻ വരുന്നൊന്നുമില്ല. പിന്നെ ഞാനതെടുത്ത് തിന്നു കേട്ടോ. പിന്നെ അത് ചായയൊക്കെ ഇട്ടു. ഇവിടെയാണെങ്കിൽ തീർച്ചയായിട്ടും ചായക്ക് മാത്രം പഞ്ചസാര വേണ്ട, ബാക്കി എല്ലാ സാധനവും മധുരം കഴിക്കും. ചായ ഒഴിച്ച് ബാക്കി എല്ലാത്തിലും. അപ്പോൾ ആദ്യം ചായ എടുക്കുമ്പോഴത്തേക്കിന് പഞ്ചസാര ഇടാതാണ് ഇവിടെ ചായ തിളപ്പിക്കുന്നത്. അങ്ങനെ ചായ എടുത്തതിന് ശേഷം ഒരാൾക്ക് മധുരം ഇടാതെ മാറ്റിയിട്ടാണ് ബാക്കിയുള്ളവർക്ക് പഞ്ചസാര ഇടുന്നത് കേട്ടോ. എല്ലാ ജിലേബി, ലഡു ഇതെല്ലാം മധുരം കഴിക്കാം, പായസമൊക്കെ ഇഷ്ടം പോലെ കഴിക്കാം. പക്ഷേ എങ്കിൽ ചായക്ക് മാത്രം മധുരം പാടില്ല. ഈ ചായയാണെങ്കിൽ എനിക്ക് പഞ്ചസാര ഇല്ലാതെ എങ്ങനെ എനിക്ക് കുടിക്കാനേ പറ്റില്ല കേട്ടോ. എനിക്ക് ഒരു ലോഡ് പഞ്ചസാര വേണം ചായ കുടിക്കണമെങ്കിൽ. അങ്ങനെ ദേ ചായയൊക്കെ ഇട്ട് കൊണ്ടുവച്ച് അപ്പം ഞാൻ ചിഞ്ചുവിനെ കൂടി കഴിക്കാനൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. കേശപ്പനവിടെ കൊച്ചു TV കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ എന്തൊക്കെയോ സംസാരിച്ചായിരുന്നേ, ഇവിടെ വോയിസ് ഓവർ കൊടുക്കണ്ടെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ എങ്കിൽ കേശപ്പൻ്റെ കൊച്ചു TV കാര്യമാണ് ഞാനിതിപ്പോൾ വോയിസ് ഓവർ ഇവിടെ കൊടുക്കുന്നത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ദേ ഇവിടെ നിന്ന് ചായയൊക്കെ കുടിക്കുവാണ്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോസ് കാണുന്ന ഉടനെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ഓർത്തോണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കണം കേട്ടോ. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.